ആറു മാസം മുമ്പാണ് നടൻ റിയാസ് ഖാന്റെ മകനും നടനുമായ Shariq Hassan വിവാഹിതനായത്. വിവാഹമോചിതയും ഒരു പെൺകുട്ടിയുടെ അമ്മയുമായ Maria Jennifer എന്ന യുവതിയെയാണ് ഷാരിഖ് ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷം സ്വന്തമാക്കിയത്. വിവാഹ വീഡിയോകളിലുടനീളം മകളെ ഒപ്പം കൂട്ടി അവൾക്കു കിട്ടാതായ അച്ഛന്റെ സ്നേഹം മുഴുവൻ നൽകിയാണ് ഷാരിഖ് മരിയയ്ക്കും മകൾക്കും ഒപ്പം നിന്നത്. ശേഷം മരിയയും ഷാരിഖും താമസിച്ചിരുന്ന ഫ്ളാറ്റിലേക്ക് തന്നെ മകളെയും കൊണ്ടുവരികയും ഇരുവരുടെയും ഹണിമൂൺ യാത്രകളിലടക്കം മകളെ ഒപ്പം കൂട്ടുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞ് മാസങ്ങൾ മാത്രം പിന്നിടവേ മരിയ വീണ്ടും ഗർഭിണിയായിരിക്കുകയാണെന്ന സന്തോഷ വാർത്തയാണ് ഷാരിഖ് പങ്കുവച്ചിരിക്കുന്നത്. ഷാരിഖും ഭാര്യയും ചേർന്ന് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് തങ്ങളൊരു മാതാപിതാക്കളാകുവാൻ ഒരുങ്ങുകയാണെന്ന് സൂചിപ്പിച്ചത്. ഞങ്ങളുടെ പ്രണയകഥയ്ക്ക് പുതിയൊരു അധ്യായം കൂടി ലഭിച്ചു എന്നാണ് വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷനിൽ ഷാരിഖ് എഴുതിയത്. ശേഷം Pregnant ആണെന്ന് സൂചിപ്പിക്കുകയും നിറവയറും സ്കാനിങ്ങുമൊക്കെ കാണിക്കുന്ന രീതിയിൽ വീഡിയോ എടുത്തിട്ടുമുണ്ട്. അതേസമയം വീഡിയോ പുറത്തു വന്നതോടെ താരദമ്പതിമാർക്ക് ആശംസകളുമായിട്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. മാത്രമല്ല, റിയാസ് ഖാന്റെ മുഖത്ത് നോക്കി ഇനി അപ്പൂപ്പ എന്ന് വിളിക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നതെന്നും ചിലർ തമാശ രൂപേണ ചോദിക്കുന്നുണ്ട്. ഏറെക്കാലം പ്രണയത്തിലായിരുന്ന ഷാരിഖും മരിയയും തമ്മിൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലായിരുന്നു വിവാഹിതരാവുന്നത്. ഹിന്ദു ക്രിസ്ത്യൻ ആചാരപ്രകാരം വലിയ ആഘോഷത്തോടെയാണ് താരവിവാഹം നടത്തിയത്. ഏറെക്കാലം ഷാരിഖിന്റെ സുഹൃത്തായിരുന്നു മരിയ. മരിയയുടേത് രണ്ടാം വിവാഹവും ഷാരിഖിന്റേത് ആദ്യ വിവാഹവുമാണെന്നത് ചില വിമർശനങ്ങൾക്ക് കാരണമായി. മാത്രമല്ല, ആദ്യ ബന്ധത്തിലെ മകളുടെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടെ ദമ്പതിമാരെ ചുറ്റിപ്പറ്റി പല കഥകളും പ്രചരിച്ചു. അവിടെയെല്ലാം ഭാര്യയെ ചേർത്ത് പിടിക്കുകയാണ് താരപുത്രൻ ചെയ്തത്. ഇതൊക്കെ ഒരു ആകർഷണം തോന്നിയത് മാത്രമാണെന്നും കാര്യത്തോടടുക്കുമ്പോൾ കഥ മാറുമെന്നുമൊക്കെയാണ് ഇവരുടെ വിവാഹത്തെക്കുറിച്ച് അഭിപ്രായങ്ങൾ ഉയർന്നത്. ഇതോടെ ഷാരിഖും മരിയയും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയും വിശദീകരണം നൽകുകയും ചെയ്തു. കണ്ട ഉടനെ തനിക്ക് മരിയയോട് ഇഷ്ടം വന്നുവെന്നാണ് ഷാരിഖ് പറഞ്ഞത്. മാത്രമല്ല, നിന്നെ ഞാൻ സ്നേഹിക്കുന്നുവെന്ന് പറയുന്നതിന് പകരം കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും ജീവിതം മുഴുവൻ നിന്റെ കൂടെ ആയിരിക്കാനാണ് ഇഷ്ടപ്പെടുന്നതെന്നുമാണ് പറഞ്ഞത്. ഷാരിഖിനെ ആരായാലും സ്നേഹിച്ചു പോകുമെന്ന് മരിയയും മറുപടി നൽകിയിരുന്നു. ഷാരിഖിനെ പോലെ ഒരാളെ ഞാനല്ല വേറെ ആരാണെങ്കിലും സ്നേഹിച്ചു പോകും. കാരണം അയാൾ അത്രയധികം സ്നേഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനൊപ്പം വളരെ സേഫായിരിക്കും. എല്ലാ പെൺകുട്ടികൾക്കും സുരക്ഷിതരായിരിക്കുക എന്നത് മാത്രമായിരിക്കും ലക്ഷ്യം. അതെല്ലാം ഒരു മനുഷ്യന്റെ അടുത്ത് നിന്ന് കിട്ടുമ്പോൾ നമുക്ക് പിന്നെ സംശയിക്കാൻ ഒന്നുമില്ല. ഷാരിഖിന്റെ ലോകത്ത് ഞാൻ മാത്രമേയുള്ളൂ എന്നാണ് മരിയ പറഞ്ഞത്. മരുമകളായി വന്ന കുട്ടിയെക്കുറിച്ചും മകന്റെ ജീവിതത്തെപ്പറ്റിയും റിയാസ് ഖാനും അദ്ദേഹത്തിന്റെ ഭാര്യയും നടിയുമായ ഉമാ റിയാസുമെല്ലാം ഏറെ സന്തോഷത്തോടെ വിശേഷങ്ങൾ പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.